ലോകത്ത് ഇറാനും അമേരിക്കയും തമ്മിലുള്ള സംഘർഷങ്ങളുടെ വാർത്തകൾ ഒരു ഭാഗത്തു നിന്നും വളരെ വലിയ ചർച്ചകൾക്ക് വിധേയമാക്കുമ്പോൾ മറ്റൊരു ഭാഗത്ത് ആളുകൾ ശ്രദ്ധിക്കാതെ പോകുന്ന ഒരു കാര്യമാണ് സിറിയയുമായി ബന്ധപ്പെട്ട വാർത്തകൾ എന്നുള്ളത്. സിറിയ എന്നുള്ള രാജ്യം ഒരുപാട് കാലം ആഭ്യന്തര സംഘർഷങ്ങളുടെ ഭാഗമായിരുന്നു. ബഷർ അൽ അസദ് എന്ന ഏകാധിപതി പതിറ്റാണ്ടുകളോളം അധികാരം കൈയാളിയ രാജ്യമാണ്. ഒരു അത്തരത്തിലുള്ള ഏകാധിപത്യ രാജ്യമായിരുന്നു സിറിയ എന്നുള്ളത്. ആ സിറിയ എന്നുള്ള ഏകാധിപത്യ രാജ്യത്തെ മറ്റൊരു വിഭാഗമായ അഹമ്മദ് അൽ ഷറായുടെ നേതൃത്വത്തിലുള്ള ഭരണകൂടമാണ് ഇപ്പോൾ ഭരിക്കുന്നത്. ഒരു സൈനികമായ തിരിച്ചടിയിലൂടെയാണ് ബഷർ അൽ അസദിന്റെ ഭരണത്തെ, ഏകാധിപത്യ ഭരണത്തെ തകർത്തുകൊണ്ട് അഹമ്മദ് അൽ ഷറായുടെ നേതൃത്വത്തിലുള്ള ഭരണകൂടം അവിടെ നിലവിൽ വന്നത്. അതിനുശേഷം അവിടുത്തെ ആഭ്യന്തര സംഘർഷങ്ങളെയൊക്കെ ഇല്ലാതാക്കി ഒരു സുസ്ഥിരമായ രാഷ്ട്ര സംവിധാനം ഉണ്ടാക്കാനുള്ള ശ്രമങ്ങളാണ് ഈ അഹമ്മദ് അൽ ഷറായുടെ ഭരണകൂടത്തിന്റെ ഭാഗത്തു നിന്നുണ്ടാവുന്നത്. അവിടെ ഒരു ഭരണകൂടം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നു, ഭരണഘടന ഉണ്ടാക്കാൻ ശ്രമിക്കുന്നു, ഉദ്യോഗസ്ഥ സർക്കാർ സംവിധാനങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നു, മറ്റുള്ള എല്ലാ വിഭാഗങ്ങളെയും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ഭരണപ്രക്രിയയ്ക്ക് ഈ ഈ ഒരു സുസ്ഥിരമായ സിറിയയുടെ സുഗമമായ മുൻപോട്ട് പോക്കിനുള്ള ശ്രമങ്ങൾ അഹമ്മദ് അൽ ഷറായുടെ ഭരണകൂടത്തിന്റെ ഭാഗത്തു നിന്നുണ്ടാകും. ഇതിന് പിന്തുണ ലഭിക്കുന്നുണ്ട്. ആ പിന്തുണ എന്നുള്ളത് തുർക്കിയുടെ ഭാഗത്തു നിന്നാണ്. തുർക്കിയാണ് ഇതിന് ഒന്നാമതായിട്ട് ചുക്കാൻ പിടിക്കുന്നത്. അതുകൂടാതെ മറ്റ് അറബ് രാജ്യങ്ങൾ, നേരത്തെ സിറിയയുമായിട്ട് പ്രശ്നങ്ങളുണ്ടായിരുന്ന, ബഷർ അൽ അസദുമായിട്ട് പ്രശ്നങ്ങളിലുണ്ടായിരുന്ന അറേബ്യൻ രാജ്യങ്ങളായ സൗദി അറേബ്യ ആയാലും അല്ലെങ്കിൽ ഖത്തർ ആയാലും മറ്റുള്ള രാഷ്ട്രങ്ങളായാലും അവരും അഹമ്മദ് അൽ ഷറായും തമ്മിലുള്ള നല്ല ബന്ധങ്ങൾ അതിനുശേഷം ഉണ്ടാവുന്നു. അവിടുത്തെ സഹായവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്യാമെന്ന് സൗദി അറേബ്യയും ഖത്തറും അടക്കമുള്ള രാജ്യങ്ങൾ അവിടത്തേക്കുള്ള സഹായങ്ങൾ നൽകാമെന്നുള്ള വാഗ്ദാനങ്ങൾ ചെയ്യുന്നു. സാമ്പത്തികവും മറ്റു വ്യാപാരവുമായ കാര്യങ്ങൾ ചെയ്യാമെന്ന് പറയുന്നു. ആ രാജ്യത്തിന്റെ സുസ്ഥിരതയ്ക്ക് ആവശ്യമായ കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നു. മറ്റൊരു ഭാഗത്ത് അമേരിക്കയുമായി അഹമ്മദ് അൽ ഷറ ബന്ധങ്ങൾ ഉണ്ടാക്കുന്നു. അഹമ്മദ് അൽ ഷറായെ തീവ്രവാദ ലിസ്റ്റിൽ നിന്നും അമേരിക്ക അവരുടെ ഈ ലിസ്റ്റിൽ നിന്നും ഒഴിവാക്കുന്നു, അവരുടെ ആ സംഘടനയെ ഒഴിവാക്കുന്നു. അഹമ്മദ് അൽ ഷറ ന്യൂയോർക്ക് സന്ദർശിക്കുന്നു, ട്രംപുമായി കൂടിക്കാഴ്ച നടത്തുന്നു, മറ്റുള്ള കൂടിക്കാഴ്ചകൾ നടക്കുന്നു. അതോടൊപ്പം തന്നെ യൂറോപ്യൻ രാജ്യങ്ങളുമായി, ഫ്രാൻസ് അടക്കമുള്ള യു കെ അടക്കമുള്ള രാജ്യങ്ങൾ, ഇങ്ങനെ നിരന്തരമായിട്ട് നേരത്തെ സിറിയയുമായി പ്രശ്നങ്ങളുണ്ടായിരുന്ന രാജ്യങ്ങളെയൊക്കെ എൻഗേജ് ചെയ്തുകൊണ്ട് അത്തരം രാജ്യങ്ങളുടെ ഉപരോധങ്ങളിൽ നിന്നും ഒഴിവാക്കിക്കൊണ്ട് നിരന്തരമായ ഒരു സമ്പർക്കത്തിലൂടെ പുതിയൊരു പാതയിലേക്ക് ആ രാജ്യം സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നു. ആഭ്യന്തരമായ പ്രശ്നങ്ങളെ അവിടെ പരിഹരിക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നു. ഡ്രൂസുകളെ അല്ലെങ്കിൽ കുർദുകളെ മറ്റു വിഭാഗങ്ങളെ, കത്തലിക് വിഭാഗങ്ങളെ, ക്രിസ്ത്യൻ വിഭാഗങ്ങളെ, പല വിഭാഗങ്ങളെയും യോ ഏകോപിച്ചുകൊണ്ടുള്ള ഒരു രാഷ്ട്ര ക്രമീകരണത്തിനാണ് അഹമ്മദ് അൽ ഷറ ശ്രമിച്ചു കൊണ്ടിരിക്കുന്നത്. ഇതാണ് ഒരു ഭാഗത്ത് സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ അവിടെ കഴിഞ്ഞ ഒരാഴ്ചക്കിടയിൽ, ഒരു പത്ത് ദിവസത്തിനിടയിൽ പ്രധാനപ്പെട്ട സംഭവവികാസങ്ങൾ നടന്നു. നേരത്തെ ഉണ്ടായിരുന്ന എസ് ഡി എഫിന്റെ കയ്യിലുണ്ടായിരുന്ന, കുർദുകളുടെ കയ്യിലുണ്ടായിരുന്ന പ്രദേശങ്ങൾ സൈനിക നടപടിയിലൂടെ അഹമ്മദ് അൽ ഷറ തിരിച്ചു പിടിച്ചു. അത് ഭരണകൂടത്തിന്റെ അനുകൂലമായിട്ട് അല്ലെങ്കിൽ ആ രാജ്യത്തിന്റെ പുതിയ തീരുമാനങ്ങൾക്ക് അനുസൃതമായിട്ട് നിലവിലുള്ള ഭരണകൂടത്തെ അംഗീകരിച്ചുകൊണ്ട് ആ രാജ്യത്തോട് ചേർന്ന് നിൽക്കുന്നവർക്കുള്ള എല്ലാ അവകാശങ്ങളും നൽകിക്കൊണ്ട്, പ്രത്യേകിച്ചും കുർദുകൾ എന്നുള്ളത് നേരത്തെ ഉണ്ടായിരുന്ന തുർക്കി അല്ലെങ്കിൽ ഇറാഖ്, സിറിയ, ഇറാൻ ഇങ്ങനെ പല പ്രദേശങ്ങളിലായി സായുധ പോരാട്ടം നടത്തുന്ന വിഭാഗമായിരുന്നു. ആ വിഭാഗത്തെ അടക്കം അവർക്ക് പൊതുമാപ്പ് നൽകാൻ തയ്യാറാണ്. ഈ നിലവിലുള്ള ഭരണകൂടവുമായിട്ട് സഹകരിക്കാൻ തയ്യാറാവണം, സായുധ പോരാട്ടങ്ങൾ അവസാനിപ്പിക്കണം, അവർക്കുള്ള പൊതു ഇടനാഴി, അവർക്ക് സഞ്ചരിക്കാനുള്ള പൊതു ഇടനാഴി തുറക്കുമെന്നുമുള്ള പ്രഖ്യാപനം വന്നു. അങ്ങനെ പിന്നീടാണ് സൈനിക നടപടി ആരംഭിച്ചത്. സൈനിക നടപടികൾക്ക് ശേഷം അവിടെ നേരത്തെ ഉണ്ടായിരുന്ന ബഷർ അൽ അസദിന്റെ കാലത്ത് ഇവർ തട്ടിക്കൊണ്ടുപോയി അവിടെ തടങ്കലിൽ പാർപ്പിച്ചിരുന്ന പല ആളുകളെയും വർഷങ്ങൾക്ക് ശേഷം അവർക്ക് മോചനമുണ്ടാവുന്നു. നേരത്തെ ഉണ്ടായിരുന്ന ബഷർ അൽ അസദിന്റെ കീഴിൽ തട്ടിക്കൊണ്ടുപോയ പല ആളുകളും അവിടെ ഉണ്ടായിരുന്നു. അവരുടെയൊക്കെ മോചനം സാധ്യമാക്കുന്നു. ഇങ്ങനെയുള്ള നടപടിക്രമങ്ങളാണ് ഒരു ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ അവിടെ ഉണ്ടായിരുന്ന പല വിഭാഗങ്ങളും സർക്കാരുമായിട്ട് സഹകരിക്കാൻ തയ്യാറാവുന്നു. ആ രാജ്യവുമായിട്ട് സഹകരിക്കുന്ന എല്ലാ ആളുകളെയും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ഭരണ പ്രക്രിയയുമായിട്ട് മുമ്പോട്ട് പോകാനാണ് അഹമ്മദ് അൽ ഷറ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോഴാണ് ഈ എസ് ഡി എഫിന്റെ ഒരു ആരോപണം ഉയരുന്നത്. എസ് ഡി എഫ് കുർദുകളൊക്കെ പറയുന്നത് അമേരിക്ക തങ്ങൾക്ക് പിന്തുണ നൽകിയില്ല എന്നുള്ള ഒരു നിലപാടാണ്. ബഷർ അൽ അസദുമായി ബന്ധപ്പെട്ട ഭരണകൂടം അവിടെ നിലപുള്ളപ്പോൾ, I S I S അടക്കമുള്ള സംഘ സായുധ സംഘങ്ങൾ അവിടെ നിലപുള്ളപ്പോൾ അവരെ നേരിടാനുള്ള പിന്തുണയാണ് ഞങ്ങൾ നൽകിക്കൊണ്ടിരുന്നത്. അത് നീണ്ടു നിൽക്കുന്ന ഒരു കരാറല്ല എന്നുള്ള ന്യായീകരണമാണ് അമേരിക്ക പറയുന്നത്. ഏതായാലും ഈ അഹമ്മദ് അൽ ഷറായുമായിട്ടുള്ള ഈ ഒരു സമ്പർക്കവും ബന്ധവും ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെ അവിടുത്തെ സായുധ വിഭാഗങ്ങളെ പിന്തുണക്കാൻ നിലവിൽ അമേരിക്കയ്ക്കോ അല്ലെങ്കിൽ ഇവർക്കോ സാധിക്കുന്നില്ല, യൂറോപ്യൻ രാജ്യങ്ങൾക്കോ സാധിക്കുന്നില്ല എന്നുള്ള ഒരു യാഥാർത്ഥ്യമാണ് അതിന്റെ യഥാർത്ഥ വസ്തുത എന്നുള്ളത്. നേരത്തെ ബഷർ അൽ അസദുമായിട്ടുണ്ടായിരുന്ന ഒരു രാഷ്ട്ര സമയത്ത് ഇത്തരം സായുധ ഗ്രൂപ്പുകളൊക്കെ അമേരിക്ക പിന്തുണച്ചിരുന്നു. പക്ഷേ അഹമ്മദ് അൽ ഷറ കൃത്യമായിട്ടുള്ള ഒരു നയസമീപനങ്ങളിലൂടെ ഈ എസ് ഡി എഫിനടക്കം അല്ലെങ്കിൽ ഈ കുർദുകൾക്കടക്കമുള്ള പിന്തുണ കൊടുക്കൽ, അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങൾ കൊടുക്കുന്ന പിന്തുണകൾ അവസാനിപ്പിക്കാൻ അവർക്ക് സാധിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് ഇപ്പോൾ ഈ ഇവിടങ്ങളിൽ നിന്നും വരുന്ന വാർത്തകൾ പരിശോധിക്കുമ്പോൾ നമ്മൾക്ക് മനസ്സിലാവുന്നത്.
കൃത്യമായിട്ട് ഏത് വഴിയിലൂടെയാണോ ഒരു രാജ്യത്ത് സുസ്ഥിരത ഉണ്ടാക്കാൻ സഞ്ചരിക്കേണ്ടത് അത്തരം വഴിയിലൂടെ സഞ്ചരിക്കാൻ സിറിയൻ ഭരണകൂടത്തിന് സാധിക്കുന്നു. തുർക്കിയുടെ നിരന്തരമായ പിന്തുണയാണ് ഇതിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. മറ്റു ലോക രാജ്യങ്ങളും നിലവിൽ സിറിയയെ അംഗീകരിക്കുകയും സിറിയൻ ഭരണകൂടത്തെ അംഗീകരിക്കുകയും ഈ അഹമ്മദ് അൽ ഷറായിനെ അംഗീകരിക്കുകയും ചെയ്യുന്ന ഒരു നിലപാടിലേക്ക് മാറിയിരിക്കുന്നു. അറബ് രാജ്യങ്ങൾ അത്തരത്തിലേക്ക് മാറിയിരിക്കുന്നു, യൂറോപ്യൻ രാജ്യങ്ങൾ മാറിയിരിക്കുന്നു, അതോടൊപ്പം തന്നെ അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങൾ അത്തരത്തിലേക്ക് മാറിയിരിക്കുന്നു. അപ്പോൾ അമേരിക്ക അത്തരത്തിൽ മാറുമ്പോൾ ആ ബന്ധം ഉപയോഗിച്ചുകൊണ്ട് തന്നെ ഇത്തരം സായുധ വിഭാഗങ്ങൾക്ക് കൊടുക്കുന്ന പിന്തുണയും അവസാനിപ്പിക്കാൻ ഈ അഹമ്മദ് അൽ ഷറായിന് സാധിച്ചിട്ടുണ്ട്. ഇപ്പോൾ റഷ്യയിലേക്കുള്ള ഒരു ഒരു യാത്രയിലേക്ക് അല്ലെങ്കിൽ റഷ്യ സന്ദർശനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലേക്ക് അഹമ്മദ് അൽ ഷറാ പോകുന്നു. നേരത്തെ റഷ്യൻ സൈനിക താവളങ്ങൾ സിറിയയിൽ ഉണ്ടായിരുന്നു. അവർ ബഷർ അൽ അസദിന്റെ ഭരണകൂടത്തിന് വളരെ വലിയ പിന്തുണയാണ് നൽകിക്കൊണ്ടിരുന്നത്. ഇറാൻ അടക്കമുള്ള രാജ്യങ്ങളുടെ പിന്തുണയും നേരത്തെ ഉണ്ടായിരുന്നു ഏകാധിപതിയായ ബഷർ അൽ അസദിനുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ റഷ്യ അതിൽ നിന്ന് ഒരു മാറ്റം സംഭവിക്കുന്നു. റഷ്യൻ സൈന്യം, നിലവിൽ സിറിയയിൽ ഉണ്ടായിരുന്ന റഷ്യൻ സൈന്യം കൂടി അവിടെ നിന്ന് പിന്മാറാൻ തയ്യാറാവുന്നു. അവർ റഷ്യയിലേക്ക് മടങ്ങുമെന്നാണ് പറയപ്പെടുന്നത്. സായുധ വിഭാഗങ്ങൾക്കുള്ള പിന്തുണയും അവരും അവസാനിപ്പിക്കേണ്ട അവസ്ഥയുണ്ടാവുന്നു. ഇപ്പോൾ റഷ്യ സന്ദർശനവുമായി ബന്ധപ്പെട്ട് റഷ്യയിൽ പോയിട്ട് അഹമ്മദ് അൽ ഷറ പ്രധാനപ്പെട്ട ഒരു കാര്യം ആവശ്യപ്പെടാൻ പോകുന്നു. അത് റഷ്യയിൽ അഭയാർത്ഥിയായിട്ടുള്ള അല്ലെങ്കിൽ റഷ്യയിൽ അഭയാർത്ഥിത്വം കൊടുത്തിട്ടുള്ള നേരത്തെ സിറിയൻ പ്രസിഡന്റായിരുന്ന ബഷർ അൽ അസദിന്റെ കൈമാറ്റമാണ് അഹമ്മദ് അൽ ഷറ റഷ്യയോട് ആവശ്യപ്പെടാൻ പോകുന്നത്. അതായത് സിറിയയിലെ ഏറ്റവും വലിയ ക്രൂരതകൾ നടമാടിയിരുന്ന കാലത്ത് ആ ക്രൂരതകൾക്ക് നേതൃത്വം കൊടുത്തിരുന്ന അവിടുത്തെ സിവിൽ സമൂഹത്തെ, ജനസമൂഹത്തെ ആക്രമിക്കുകയും ജയിലിലടക്കുകയും വളരെ വലിയ രീതിയിലുള്ള നരകതുല്യമായ ജീവിതത്തിലേക്ക് കൊണ്ടിടുകയും ചെയ്ത ഈ ഒരു ഭരണകൂടത്തെ നേരത്തെ ഉണ്ടായിരുന്ന അതിന് നേതൃത്വം നൽകിയ അവിടുത്തെ ഏകാധിപതിയായ ആ ഏകാധിപതിയായ നേരത്തെ ഉണ്ടായിരുന്ന ഈ ഒരു ബഷർ അൽ അസദിനെ തിരിച്ചു തരണമെന്ന്, സിറിയയിൽ അദ്ദേഹത്തെ വിചാരണ ചെയ്യണമെന്നും അതിനുള്ള നടപടിക്രമങ്ങളിലേക്ക് അദ്ദേഹത്തെ വിട്ടുതരണമെന്നുള്ള ആവശ്യമാണ് അഹമ്മദ് അൽ ഷറ ഇപ്പോൾ റഷ്യയിൽ പോയി ആവശ്യപ്പെടാൻ പോകുന്നത്. റഷ്യയെ സംബന്ധിച്ചിടത്തോളം അവർ നിലവിൽ അത്തരത്തിലുള്ള കൈമാറ്റത്തിന് തയ്യാറാവുമോ എന്നറിഞ്ഞുകൂടാ. നേരത്തെ വളരെ വലിയ പിന്തുണ കൊടുത്താണ് അവരുടെ റഷ്യയുടെ കൂടെ സഹായത്തോടു കൂടിയാണ് ഈ ബഷർ അൽ അസദ് അവിടത്തേക്ക് രക്ഷപ്പെട്ടത്. പക്ഷേ എങ്കിൽ പോലും സിറിയയെ സംബന്ധിച്ചിടത്തോളം സിറിയൻ ജനത വളരെ വൈകാരികമായി ഒരു പ്രതികാര ദാഹത്തോടു കൂടി നിൽക്കുന്ന വ്യക്തിയാണ് ഈ ബഷർ അൽ അസദ് എന്ന ഏകാധിപതി. ലോക ചരിത്രത്തെ സംബന്ധിച്ചിടത്തോളം സിറിയയിലെ ഏറ്റവും വലിയ ഏകാധിപത്യ പ്രവർത്തനങ്ങൾക്ക്, സ്വന്തം പൗരന്മാരെ ക്രൂരമായ അടിച്ചമർത്തലുകൾക്ക് വിധേയമാക്കപ്പെട്ടിട്ടുള്ള, അവർക്കെതിരെ രാസായുധ പ്രയോഗം പോലും നടത്തിയിട്ടുള്ള ഒരു നേതാവായിരുന്നു, അല്ലെങ്കിൽ ഒരു രാഷ്ട്രത്തലവനായിരുന്നു ബഷർ അൽ അസദ് എന്നുള്ളത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനെതിരായ വിചാരണയും നടപടിയും ശിക്ഷയും നടപ്പിലാക്കണമെന്നുള്ള വളരെ വലിയ ആവശ്യം സിറിയൻ ജനതയെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. ഈ ആവശ്യമാണ് യഥാർത്ഥത്തിൽ അഹമ്മദ് അൽ ഷറ ഇപ്പോൾ റഷ്യയിൽ പോയിട്ട് ആവശ്യപ്പെടാൻ പോകുന്നത്. ഇത് ഇപ്പോൾ എത്ര കാലം അദ്ദേഹത്തെ ഈ പ്രൊട്ടക്ട് ചെയ്ത് റഷ്യ നിർത്തുമെന്ന് കണ്ടറിയേണ്ട കാര്യമാണ്. നിലവിലുള്ള ഒരു സാമൂഹിക ഘടനയിൽ പലതരത്തിലുള്ള ഗതിവിദ്യാനങ്ങളാണ് ലോകത്ത് സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. സിറിയയെ സംബന്ധിച്ചിടത്തോളം അവിടെ ഒരു ആഭ്യന്തര സുസ്ഥിരതയും അതോടൊപ്പം തന്നെ ഇത്തരം കാര്യങ്ങൾ കൂടി ഉണ്ടാവാനുള്ള ഒരു സാഹചര്യമുണ്ട്. ഭരണതരത്തിലുള്ള ഒരു വൈദഗ്ധ്യവും തുർക്കിയുടെ വളരെ വലിയ പിന്തുണയും മറ്റു അറേബ്യൻ രാജ്യങ്ങളുടെ പിന്തുണയും ഒരേ സമയം ലഭിക്കുന്നത് കൊണ്ട് തന്നെ മറ്റു പ്രശ്നങ്ങളായ അമേരിക്കയെയും ഇസ്രായേലിനെയും ഡീൽ ചെയ്തുകൊണ്ട്, കൈകാര്യം ചെയ്തുകൊണ്ട്, അതിനെയും മറികടന്നുകൊണ്ട് ഒരു വ്യവസ്ഥാപിതമായ രാജ്യം ഉണ്ടാക്കാനുള്ള എല്ലാ ശ്രമങ്ങളും ഈ നിലവിലുള്ള ഈ അഹമ്മദ് അൽ ഷറായുടെ ഭരണകൂടത്തിന് സാധിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് ഇതുവരെയുള്ള പ്രവർത്തനങ്ങളിൽ നിന്നും മനസ്സിലാവുന്നത്. സിറിയയ്ക്ക് മറ്റൊരു രീതിയിലുള്ള മോചനത്തിനുള്ള സമയമാണ് ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം സിറിയയിൽ സുസ്ഥിരമായ ഒരു സംവിധാനം ഉണ്ടാവുക എന്നുള്ളത് അവർക്ക് ആശങ്ക സൃഷ്ടിക്കുന്നതാണ്. അവരെ സംബന്ധിച്ചിടത്തോളം അവരുമായിട്ട് ഏറ്റവും അതിർത്തി പങ്കിടുന്ന പ്രദേശങ്ങൾ, അവർ കയ്യേറിയിട്ടുള്ള ഗൊലാൻ കുന്നിലെ പ്രദേശങ്ങളടക്കം തിരിച്ചു ചോദിക്കാനുള്ള സാധ്യത ഭാവിയിൽ കാണുന്നുണ്ട്. അതല്ലാതെ സൈനിക നടപടികൾ ഭാവിയിൽ പ്രശ്നമായിട്ട് മാറാനുള്ള സാഹ സാധ്യതയുണ്ട്. ഇങ്ങനെ നിരന്തരമായിട്ട് ഒരു ഭാഗത്ത് ഈ വെസ്റ്റേൺ രാജ്യങ്ങളെയൊക്കെ തങ്ങളുമായിട്ട് സഹകരിപ്പിക്കാനും അറേബ്യൻ രാജ്യങ്ങളെ തങ്ങളുമായിട്ട് സഹകരിപ്പിക്കാനും അവർക്ക് കഴിയുമ്പോൾ ഇത്തരത്തിലുള്ള പ്രശ്നം ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളമുണ്ട്. അതും എന്താവുമെന്ന് ഭാവിയിൽ കണ്ടറിയേണ്ട കാര്യമാണ്. പക്ഷേ നിലവിലുള്ള ഒരു രാഷ്ട്രം കെട്ടിപ്പടുക്കുക എന്നുള്ള രീതിയിലേക്ക് സിറിയയെ കൊണ്ടുപോവാൻ നിലവിലുള്ള ഭരണകൂടത്തിന് കഴിയുന്നു എന്ന് തന്നെയാണ് ഇത് വ്യക്തമാക്കി തരുന്നത്.